നമുക്കൊക്കെ പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സ്വലാത്തിനെ കുറിച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുവാൻ പ്രത്യേകം കൽപ്പിച്ച ഒരു സന്ദർഭമാണ് ബാങ്കിന് ശേഷം ദുആയ്ക്ക് മുമ്പുള്ള സമയം. പലരും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കേട്ടുകഴിഞ്ഞാൽ മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പൂർത്തീകരിച്ചിട്ട് സ്വലാത്ത് ദുആയിലേക്ക് കടക്കും. എന്നാൽ മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയൽ സുന്നത്തില്ല. മറിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മേൽ ഒരു സ്വലാത്ത് ചെല്ലുക, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്നതുപോലെ. അതിനുശേഷം ദുആ ചെയ്യുക. ഇമാം മുസ്ലിം റഹിമഹുല്ല അദ്ദേഹത്തിന്റെ സഹീഹ് മുസ്ലിം രേഖപ്പെടുത്തുന്ന ഹദീസിൽ കാണാം, ഒരു കൂട്ടം സഹാബാക്കൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഇന്നൽ മുഅദ്ദിനീന യഫ്ളുലൂനന, മുഅദ്ദിന്മാർ ഞങ്ങളെക്കാൾ ശ്രേഷ്ഠവാന്മാരാകുന്നു, അവർക്ക് ഞങ്ങളെക്കാൾ പ്രതിഫലം കിട്ടുന്നു. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഇദാ സമിഅ്തുമുൽ മുഅദ്ദിന ഫഖൂലു മിസ്ല മാ യഖൂൽ, മുഅദ്ദിന്മാർ ബാങ്ക് വിളിക്കുന്നത് കേട്ടാൽ അദ്ദേഹം പറയുന്നത് പോലെ നിങ്ങളും പറയുക. സുമ്മ സല്ലു അലയ്യ സ്വലാ, പിന്നെ അത് പൂർത്തിയായതിനു ശേഷം എൻ്റെ മേൽ ഒരു സ്വലാത്ത് ചെല്ലുക. ഫൈനഹു മൻ സല്ല അലയ്യ സ്വലാ സല്ലല്ലാഹു അലൈഹി ബിഹാ അശ്റ, ആരെങ്കിലും എൻ്റെ മേൽ ഒരു സ്വലാത്ത് ചെല്ലിയാൽ അള്ളാഹ് അവന് 10 ഗുണം പകരം ചെയ്യുന്നതാണ്. സുമ്മ സല്ലല്ലാഹു ലിൽ വസീല, പിന്നെ നിങ്ങൾ എനിക്ക് വേണ്ടി അള്ളാഹുവിനോട് വസീലയെ ചോദിക്കുക. ഫഇന്നഹാ മൻസിലത്തുൻ ഫിൽ ജന്ന, അത് സ്വർഗത്തിലുള്ള ഒരു പദവിയാണ്. ലാ തംബഗി ഇല്ലാ ലിഅബ്ദി മിൻ ഇബാദില്ലാ, അള്ളാഹുവിൻ്റെ അടിമകളിൽ നിന്നുള്ള ഒരൊറ്റ അടിമയ്ക്ക് മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. ഫഅർജു അൻ അകൂന അനഹുവ, ആ വസീല എന്ന പദവി കിട്ടുന്ന ആള് ഞാനാകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഫമൻ സഅലല്ലാഹ ലിൽ വസീല, ആരെങ്കിലും എനിക്ക് വേണ്ടി വസീല അള്ളാഹുവിനോട് ചോദിച്ചാൽ ഹല്ലത്തു ലഹു ശഫാഅത്തി, അവന് എൻ്റെ ശഫാഅത്ത് ലഭിച്ചിരിക്കുന്നു എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ബാങ്കിന് ശേഷമുള്ള ദുആയ്ക്ക് മുമ്പ് ഈ സ്വലാത്ത് മറക്കാതിരിക്കുക.